മഴക്കാലമാകുന്നതോടെ കല്യാണത്തണ്ട് റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാവുന്നു. ചെങ്കുത്തായ കയറ്റവും കുത്തിറക്കവും പാതയുടെ വീതി കുറവും മഴവെള്ളം ഒഴുകി വഴുക്കൽ ഉണ്ടാകുന്നതുമാണ് പ്രധാനമായും അപകടങ്ങൾക്ക് കാരണം. നിരവധി തവണ പരാതി അറിയിച്ചിട്ടും നഗരസഭ ഇക്കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി. കട്ടപ്പന കല്യാണത്തണ്ട് റോഡിലാണ് മഴക്കാലമാകുന്നതോടെ നിരന്തര അപകടങ്ങളുണ്ടാകുന്നത്. കുത്തുകയറ്റത്തിൽ വാഹനത്തിന്റെ വേഗത പൂർണ്ണമായും കുറഞ്ഞ് ഓഫാകുന്നതും പിന്നോട്ടുരുളുന്നതും നിരന്തര അപകടങ്ങൾക്ക് കാരണമാവുകയാണ്. അതോടൊപ്പം കുത്തിറക്കം ഇറങ്ങിവരുന്ന വാഹനങ്ങൾ നിയന്ത്രണം നഷ്ടമായി മറിയുന്നതും പതിവാണ്. മുഴുവനായി കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള പാതയിൽ വഴുക്കലുള്ളതാണ് മറ്റൊരു കാരണം. ഓടകളുടെ അഭാവത്തിൽ മഴവെള്ളം റോഡിലൂടെ ഒഴുകുന്നതാണ് വഴുക്കലുണ്ടാവാൻ കാരണം. അതോടൊപ്പം റോഡിന് മതിയായ വീതിയില്ല എന്നതും പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു. മുമ്പ് 8 മീറ്റർ വീതിയുണ്ടായിരുന്നെങ്കിൽ നിലവിൽ 6 മീറ്റർ വീതി മാത്രമാണ് പാതയ്ക്കുള്ളത്. നഗരസഭയുടെ 31, 32 വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന പാതയാണിത്. എന്നാൽ റോഡിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് നാട്ടുകാർ നിരവധി തവണ പരാതിയുന്നയിച്ചിട്ടും കൗൺസിലർമാർ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല എന്നും ആക്ഷേപമുണ്ട്.
സ്കൂൾ പിള്ളേർക്കും അല്ലെങ്കിൽ സ്കൂൾ ബസ്സുകാർക്കും ഇങ്ങനെയുള്ളവർക്ക് വരാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എല്ലായിടത്തും അമ്പലമുണ്ട്, അങ്ങോട്ടുള്ള തീർത്ഥാടകർ വരുന്നുണ്ട്, ടൂറിസ്റ്റ് മേഖലയാണ്, അവിടെ ആൾക്കാർ വരുന്നുണ്ട്. ഇവർക്കൊന്നും നേരെ പോകാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. പിന്നെ ഒരു വണ്ടി വന്നാൽ ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാനും വലിയൊരു പ്രശ്നം തന്നെയാണ്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. അത് ഈ രണ്ട് സൈഡും ഒന്ന് ക്ലിയർ ചെയ്ത് അത് കാനയും തീർത്ത് വണ്ടി നേരെ ആവുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. വീതി രണ്ട് സൈഡും ഇപ്പം ഇവിടെ നിലവിൽ 8 മീറ്റർ വീതിയാണ് റോഡിനുണ്ടായിരുന്നത്. ഇപ്പോൾ അത് 6 മീറ്റർ വീതിയേ ഉള്ളൂ. കാരണം വീതി കുറഞ്ഞു പോയി. കാരണം രണ്ട് സൈഡ് ഇങ്ങനെ കട്ടിങ്ങും മണ്ണും എല്ലാം കയറി ഒരു വണ്ടിക്ക് ഒരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാൻ മേലാത്തൊരവസ്ഥയിലാണ്. അതാണ് ഇവിടെ കൂടുതൽ അപകടം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം.
കഴിഞ്ഞ ദിവസം നിയന്ത്രണം നഷ്ടമായ ഓട്ടോറിക്ഷ മറിഞ്ഞ് കല്യാണത്തണ്ട് സ്വദേശി മരിച്ചിരുന്നു. അതിനോടൊപ്പം തന്നെ കുത്തിറക്കത്തിൽ നിയന്ത്രണം നഷ്ടമായ ഇരുചക്രവാഹനം കുഴിയിലേക്ക് പതിച്ചും അപകടമുണ്ടായി. ഒരു മാസം മുമ്പ് ലോഡുമായി എത്തിയ ലോറിയും തലകീഴായി മറിഞ്ഞ് അപകടമുണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ നിരന്തര അപകടങ്ങൾക്ക് കാരണമാവുകയാണ് കല്യാണത്തണ്ട് റോഡ്. കോളേജ് വിദ്യാർത്ഥികളടക്കം ഇരുചക്രവാഹനത്തിൽ അമിത വേഗത്തിൽ ഇതുവഴി പോകുന്നത് മറ്റ് വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഭീഷണിയുമാകുന്നു. കല്യാണത്തണ്ട് അമ്പലത്തിലേക്ക് എത്തുന്ന വിശ്വാസികളും കല്യാണത്തണ്ട് മലനിരകളെ ആസ്വദിക്കുവാനെത്തുന്ന വിനോദസഞ്ചാരികളും ഏറ്റവും അധികം ഉപയോഗിക്കുന്ന പാതയാണിത്. അതുകൊണ്ട് തന്നെ പരിചയക്കുറവുള്ള നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. നിരവധി ആളുകൾ ഉപയോഗിക്കുന്ന പാതയുടെ അപകടാവസ്ഥ പരിഹരിക്കാൻ വേണ്ട നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.